നാട്ടുകാരുടെ കൂട്ടായ്മയിൽ അമച്ചർ ഇനി സമയം കൊണ്ട് പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി വറുത്തെടുത്ത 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 കടലക്കറി മസാല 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 വെജിറ്റബിൾ കറി മുട്ടക്കറി പാചകം വളരെ ഈസി മാത്തിൽ കുറുക്കൂട്ടിയിലെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ അമച്ചോർ നാടകമൊരുങ്ങി കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളായും പിന്നണി പ്രവർത്തകരുമായുമുള്ള നാടകം ആൾദൈവങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരായ പ്രതിരോധമാണ് വർഷം മുൻപ് ചന്ദ്രശേഖരൻ തിക്കോടി രചിച്ച നാടകമാണ് മാത്തിൽ കുറുക്കൂട്ടി പി രവീന്ദ്രൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ പുനരാവിഷ്കരിക്കുന്നത് നാടകം സംവിധാനം നിർവഹിച്ചത് കരുണാകരൻ പനങ്ങാടാണ് രണ്ടു മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് നാടകം അവതരണത്തിനൊരുങ്ങുന്നത് കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ ഒരു പുതിയ സംരംഭമാണ് ഇവിടെ തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ട് വിശ്വാസഗോപുരം എന്ന നാടകം ചന്ദ്രശേഖരത്തി കൂടി രജനിയും കരുണാകരൻ പരങ്ങാട് സംവിധാനം നിർവഹിക്കുന്ന ഈ നാടകം തീർച്ചയായിട്ടും ഈ ബായനശാലയുടെയും കുറുകൂട്ടി പ്രദേശത്തിൻ്റെയും ഒരു കൂട്ടായ്മയുടെ ഏറ്റവും മികവാർന്ന കലാപ്രകടനമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല അതിനുവേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രോത്സാഹനവും നമ്മുടെ നാടും വായനശാല പ്രവർത്തകരും പൊതുവെ നമ്മുടെ പുരോഗമന കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും എല്ലാവരും ഇതിനോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഈ നാടകാവതരണവും അതിൻ്റെ വിജയത്തിനും വേണ്ടിയിട്ടുള്ള പ്രധാന കാര്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളും കുറുക്കൂട്ടി നിവാസികളാണ് നാടകത്തെ ജനകീയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നാടകം അരങ്ങിലെത്തിക്കുന്നതെന്ന് സംവിധായകൻ കരുണാകരൻ പനങ്ങാട് പറഞ്ഞു പന്ത്രണ്ടോളം കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് വിശ്വാസഗോപുരം എന്ന ഈ നാടകം ചന്ദ്രശേഖരൻ തിക്കോടി കോഴിക്കോടിനടുത്ത അടുത്തുള്ള തിക്കോടി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം പ്രസിദ്ധനായ ഒരു നാടകത്താണ് അദ്ദേഹത്തിൻ്റെ രചനയാണിത് ഇത് ഇത് ഇരുപത്തിയേഴ് വർഷം മുമ്പ് എഴുതിയ ഒരു നാടകമാണെങ്കിലും ഇന്നും വളരെ പ്രസക്തമാണ് ഇതിൻ്റെ തീം ആത്മീവ സംസ്കാരത്തിനെതിരെ അതുപോലെ തന്നെ ആരും ഈ നാട്ടിൽ നിന്ന് പറിച്ച് എറിയേണ്ടവരല്ല എല്ലാവരും ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണ് എന്നും ഈ നാടകത്തിൽ കൂടി അതിൻ്റെ ഒരു ആഹ്വാനം അങ്ങനെ പോകുന്നുണ്ട് പണക്കാരനെന്നോ പാവപ്പെട്ടവനൊന്നോ ഇല്ലാതെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഏക ഏകോദര സഹോദരങ്ങൾ പോലെ ഇവിടെ കഴിയണം എന്ന് ആഹ്വാനം ഈ നാടകത്തിൽ കൂടി ചെയ്യുന്നുണ്ട് പ്പടമ്പ പഞ്ചായത്തംഗം കെ വി ശീതളയും നാട്ടിലെ ബാങ്ക് ജീവനക്കാരും അധ്യാപകരും കച്ചവടക്കാരും വിവിധ തുറകളിലുള്ളവരും നാടകത്തിൽ വേഷമിടുന്നുണ്ട് അമച്ചു നാടകങ്ങൾ അന്യമായി വരുന്ന പുതിയ കാലത്ത് ധീരമായ നീക്കമാണ് കുറുക്കുട്ടിയിലെ ഈ കലാപ്രവർത്തകരുടേതെന്ന് പറയാതിരിക്കാനാകില്ല രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ ഫുഡ്സിന്റെ ഇപ്പോൾ വിപണിയിൽ ഫുഡ്സിന്റെ വറുത്തെടുത്ത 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 സാമ്പാർ കൂട്ട് ചിക്കൻ കറി കറി മസാല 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 മീൻ കൊണ്ട് ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി കടലക്കറി വെജിറ്റബിൾ കറി മസാല വറുത്തെടുത്ത മുട്ടക്കറി മസാല ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ സമയം കളയണം ഫുഡ്സ് പാചകം വളരെ ഈസി